K G M C T A സംസ്ഥാന നേതൃത്വം ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുമായിട്ടുള്ള ചർച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളെ കാണുകയാണ്. ഇപ്പോൾ നിലവിൽ ഒ പി ബഹിഷ്കരണം ഇന്നിപ്പോൾ അ- അനിശ്ചിതകാലത്തിലേക്ക് നീട്ടിയിരിക്കുകയാണ്. ഇന്നത്തെ ചർച്ച എങ്ങനെയുണ്ട്?
ഇന്നത്തെ ചർച്ചയിൽ ഞങ്ങളുടെ ഡിമാൻഡ്സ് എല്ലാം വിശദമായിട്ട് സംസാരിച്ചു. അപ്പോൾ നേരത്തെ ഒരു എൻട്രി കേഡറിൻ്റെ ഒരു ഓർഡർ ഇറക്കിയിരുന്നു. അപ്പോൾ ആ ഓർഡറിൽ ഉള്ള അപാകതകൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ച് നിവേദനം നേരത്തെ നൽകി. അതിനെ തുടർന്ന് ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അഡീഷണൽ ചീഫ് സെക്രട്ടറി ഹെൽത്തുമായിട്ടും ഫൈനാൻസ് മിനിസ്റ്ററുടെ ഹെൽത്ത് മിനിസ്റ്ററുടെ പി എസുമായിട്ടും ഡിസ്കഷൻസ് ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ഇന്ന് ഇപ്പോൾ A C S finance, A C S health and director of medical education ഇവരുടെ പ്രസൻസിലാണ് ഡിസ്കഷൻ നടന്നത്. അപ്പോൾ അതിൽ എൻട്രി കേഡറിലെ വന്ന ഡ്രോപ്പ് അത് കറക്റ്റ് ചെയ്ത് തരാം എന്നുള്ളതും റെട്രോസ്പെക്റ്റീവായിട്ട് തന്നെ ചെയ്ത് തരാമെന്നുള്ള ഒരു ധാരണയിലെത്തിയിട്ടുണ്ട്.
അതായത് വെട്ടിക്കുറച്ച തുക പുനഃസ്ഥാപിക്കും. അത് എത്ര ദിവസത്തിനുള്ളിൽ പുനഃസ്ഥാപിക്കും എന്നാണ് അവർ പറയുന്നത്?
അത് ഓർഡർ നാളെ തന്നെ ഇറക്കാം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അതിപ്പോൾ പ്രോസസ്സിലാണ് ഫയല്. അപ്പോൾ അത് പുനഃസ്ഥാപിച്ച് തരാമെന്നാണ് ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നത്.
ഈ ധനവകുപ്പ് സെക്രട്ടറിക്ക് പുറമെ മറ്റാരൊക്കെയാണ് ഇന്നത്തെ ചർച്ചയിൽ സർക്കാരിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തിട്ടുള്ളത്?
പിന്നെ Additional Chief Secretary for Health and Family Welfare, പിന്നെ ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ, ഇവർ രണ്ടുമാണ് ഉണ്ടായിരുന്നത് ഒപ്പം. അപ്പോൾ നേരത്തെ, അതായത് നിയമസഭയുടെ സമയത്ത് തന്നെ മിനിസ്റ്റർ തമ്മിലുള്ള സംസാരവും ഡിസ്കഷനും സെക്രട്ടറിമാരുമായിട്ടുള്ള ഡിസ്കഷനിലാണ് അവരങ്ങനെയൊരു തീരുമാനത്തിലെത്തിയത്. അപ്പോൾ അതിപ്പോൾ ഞങ്ങളെ അറിയിച്ചു. പിന്നെ അടുത്തത് ഞങ്ങളുടെ സാലറി അരിയറിൻ്റെ കാര്യമാണ്. അപ്പോൾ അത് കോളേജിയേറ്റ് എഡ്യൂക്കേഷനിലെ കേസ് നിലവിൽ നിൽക്കുന്നത് കൊണ്ട് ലീഗൽ ഒപ്പീനിയൻ എടുത്തതിന് ശേഷമേ അതിലൊരു തീരുമാനം അറിയിക്കാൻ പറ്റുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് അപ്രോക്സിമേറ്റ്ലി ഒരാഴ്ചത്തെ സമയമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ലീഗൽ ഒപ്പീനിയൻ
അപ്പോൾ നേരത്തെയും ഒരാഴ്ചത്തെ ഒരു സമയം സാവകാശം സർക്കാർ തേടിയിരുന്നു എന്നുള്ളതാണ്.
അത് കഴിഞ്ഞ് അല്ല, അന്ന് ലീഗൽ ഒപ്പീനിയൻ അയക്കാം എന്നാണ് പറഞ്ഞിരുന്നത്, പക്ഷേ അയക്കുകയുണ്ടായില്ല. അപ്പോൾ ഇപ്പോൾ ഇന്നിപ്പം ആ ഫയല് ലീഗൽ ഒപ്പീനിയന് വേണ്ടി സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരാഴ്ചയ്ക്കകം ലോ സെക്രട്ടറി, ലീഗൽ സെക്രട്ടറി അതിൻ്റെ അഭിപ്രായം അറിയിക്കുന്നതാണ്. അതനുസരിച്ച് ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ് ധനകാര്യ വകുപ്പിൻ്റെ നിലപാട്.
ഈ ആ, ഡോക്ടർമാരുടെ തസ്തിക അത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. പുതിയ മെഡിക്കൽ കോളേജുകളിൽ പോലും ഡോക്ടർമാരില്ല എന്നുള്ളതാണ്. പല ഡോക്ടർമാരിപ്പോൾ ഒരു മാസത്തെയും മൂന്ന് മാസത്തെയൊക്കെ ട്രാൻസ്ഫർ കൊടുത്ത് ഒരു ടെമ്പററി ട്രാൻസ്ഫറാണ് പലർക്കും കൊടുക്കുന്നത്. അത് വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. അതിലെന്തെങ്കിലും ചർച്ചയിൽ ചർച്ചയിൽ വന്നിട്ടുണ്ടോ ആ വിഷയം?
അതെ, അതിൽ നേരത്തെ നമ്മുടെ സമരം തുടങ്ങിയതിന് ശേഷമാണ് നാൽപ്പത്തിനാല് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തത്. പക്ഷേ അതിൽ അസോ അസോസിയേറ്റ് പ്രൊഫസറും പ്രൊഫസർ പോസ്റ്റും മാത്രമേ ഉള്ളൂ. എൻട്രി കേഡറിലെ പോസ്റ്റുകൾ ഇല്ലായിരുന്നു, അസിസ്റ്റൻറ്റ് പ്രൊഫസർ പോസ്റ്റുകൾ. അപ്പോൾ അതും ഇന്ന് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ആ പോസ്റ്റുകളുടെ കാര്യത്തിലും ഫർദർ മൂവ്മെൻറ്റ്സ് ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്.
പിന്നെ പെൻഷൻ സീലിങ്ങിൻ്റെ കാര്യവും ഞങ്ങളുടെ പ്രൊമോഷൻ ഡ്യൂറേഷൻ കൂട്ടിയ കാര്യം, അതായത് ഏഴ് ആയിരുന്നത് എട്ടായി കൂട്ടിയിരുന്നു. അപ്പോൾ അത് രണ്ടും അവർ വിശദമായി പരിശോധിച്ചിട്ട് അതിലൊരു തീരുമാനം എടുക്കാം എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് എന്താവും, പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നുള്ളതും നമുക്കറിയില്ല. അതിൽ
ഇപ്പോൾ നിലവിൽ ഒ പി ബഹിഷ്കരണം അനിശ്ചിതകാലത്തേക്ക് പോകുന്നുണ്ട്. നേരത്തെ തന്നെ അധ്യാപന ബഹിഷ്കരണം നടത്തി വരികയാണ്. കുട്ടികൾക്ക് തന്നെ ഒരാഴ്ചക്കാലമായി ഇപ്പോൾ ക്ലാസ്സുകൾ ലഭിച്ചിട്ട് തന്നെ. അപ്പോൾ നാളെ ഇനി എങ്ങനെയാണ് തുടർന്ന് ഇതേ രീതിയിൽ തന്നെ സമരം ഈ ഒരു പാറ്റേണിൽ തന്നെ മുന്നോട്ട് പോകാനാണോ തീരുമാനം? അല്ല ഈ ചർച്ചയിലുള്ള ഒരു ഇളവുകൾ വന്നതുകൊണ്ട് തന്നെ ഈ ഒ പി ബഹിഷ്കരണം നിർത്താൻ തീരുമാനിച്ചിട്ടുണ്ടോ?
അല്ല, അത് ഞങ്ങൾക്കിപ്പോൾ സെൻട്രൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി നമ്മളിന്ന് കൂടും. ഇന്ന് രാത്രി ഒമ്പതരയ്ക്കാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ മീറ്റിങ്ങിലായിരിക്കും തുടർ നടപടികൾ, ഈ സമരം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണോ അതോ അതിലെന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുള്ളോ എന്നുള്ള തീരുമാനം അതിലാണ് ഉണ്ടാവുക. അത് അതിനുശേഷം ഞങ്ങൾ മാധ്യമങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
ഒരു ഇനിയുള്ള ഒരാഴ്ച അതിനുള്ളിൽ തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുമെന്ന് കരുതുന്നുണ്ടോ? ഒരു പോസിറ്റീവായിട്ട് തന്നെയാണോ ഈ ചർച്ച ഇപ്പോൾ നോക്കിക്കാണുന്നത്?
അല്ല, ചെയ്തു തരാനായിട്ടുള്ള ആഗ്രഹമുണ്ടെങ്കിൽ അത് നടക്കണം. അപ്പോൾ അത് ഒരാഴ്ചയ്ക്കുള്ളിൽ ലീഗൽ ഒപ്പീനിയൻ വരുമ്പോൾ അത് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നുള്ളത് നമുക്കിപ്പോഴറിയില്ല. അപ്പോൾ ആ ലീഗൽ ഒപ്പീനിയൻ വന്നു കഴിയുമ്പോഴേ ഫർദർ എന്താണ് എന്നുള്ളതിനോട് ക്ലിയർ ആയിട്ടുള്ളൊരു പിക്ചർ നമുക്ക് കിട്ടുകയുള്ളൂ.
അപ്പോൾ മന്ത്രിമാർ ഈ ചർച്ചയിൽ പങ്കെടുത്തിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ചർച്ച ഭാഗികമായിട്ട് വിജയപ്പെട്ട് വിജയിച്ചു എന്നുള്ളതാണ്.
അതെ അതെ എന്ന് വെച്ചാൽ ഒരു പ്രധാന ആവശ്യം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളിൽ മറ്റൊരു പ്രധാന ആവശ്യമാണ് സാലറി അരിയറിൻ്റെ. അതൊരു ചെറിയ ഡ്യൂറേഷൻ അല്ല, നാല് വർഷം ഒമ്പത് മാസത്തെ അരിയറിൻ്റെ ഒരു ഡ്യൂറേഷനാണ്. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് വ്യക്തമായൊരു തീരുമാനം ഇതുവരെ ലഭിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു ഒരാഴ്ച സമയം ആവശ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ ഇനി സി സി കൂടിയതിന് ശേഷമേ ഞങ്ങൾ ഫർദർ ഒരു ഡിസിഷൻ അറിയിക്കാൻ പറ്റുകയുള്ളൂ. ഓക്കെ.
എന്തായാലും ഇപ്പോൾ K G M C T A സംസ്ഥാന നേതൃത്വം ധനവകുപ്പിലെയും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പിലെയും അഡീഷണൽ ചീഫ് സെക്രട്ടറിമാരുമായിട്ടുള്ള ചർച്ച ഭാഗികമായിട്ട് വിജയിച്ചു എന്നുള്ളത് തന്നെയാണ് അവർ നോക്കിക്കാണുന്നത്. എന്തായാലും ഇനി സെൻട്രൽ എക്സിക്യൂട്ടീവ് കൂടിയതിനു ശേഷമായിരിക്കും നാളെ ഇനി തുടർന്ന് ഒ പി ബഹിഷ്കരണത്തിലേക്ക് കടക്കണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുക. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.